പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് നമസ്കാരം. നമ്മൾ ഓഹരി വഴി എങ്ങനെ ധനം സമ്പാദിക്കാം എന്നുള്ള ഇതിൽ വന്ന് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ഇത് bonus, dividend, share split, target, അതുപോലെ തന്നെ I P O ഇങ്ങനെയുള്ള വിവിധ മേഖലകളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ബോണസ് വരുന്നതിനെ കുറിച്ച് ആദ്യം നോക്കാം. ബജാജ് സ്റ്റീല് നമ്മളുടെ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ വിലയാണ്. ത്രീ is to one ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. വർത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് നാൽപ്പത്തിരണ്ട് രൂപ വിലയാണ്. Bonus one is to five ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ശക്തി പമ്പ്സ് നാലായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് രൂപ വിലയാണ്. ത്രീ is to one ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. Reliance one is to one ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. വൈശാലി ഫാർമ നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ്. Bonus one is to one ആണ്. പതിനഞ്ച് ഒക്ടോബറാണ് ഡേറ്റ് വരുന്നത്. ഡിവിഡൻഡ് വരുന്ന കോഫോർജ് ഏഴായിരത്തി തൊള്ളായിരത്തി ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. അത് ഡിവിഡൻഡ് പത്തൊമ്പത് രൂപയുണ്ട്. പതിനൊന്ന് ഒക്ടോബറാണ് ഡേറ്റ് വരുന്നത്. എൻ ആർ ബി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ വരെയാണ്. രണ്ട് രൂപ അമ്പത് പൈസയാണ്. പതിനാറ് ഒക്ടോബറാണ് വരുന്നത്. ജെ എൻ കെ ഇന്ത്യ അത് നൂറ്റമ്പത്തഞ്ച് രൂപയാണ്. ഡിവിഡൻഡ് മുപ്പത് പൈസയാണ്. ഇരുപത്തൊന്ന് ഒക്ടോബറാണ്. സ്പ്ലിറ്റ് വരുന്നത് ജിൻഡാൽ സ്റ്റീല് എഴുന്നൂറ്റി അഞ്ച് ആണ്. സ്പ്ലിറ്റ് വൺ is to ആണ്. ഒമ്പത് ഒക്ടോബർ വരുന്നതേ ഉള്ളൂ. ന്യൂ ഇന്ത്യ അപ്പാരൽസ് എഴുപത്തിയൊന്ന് രൂപ വിലയാണ്. Split one is to ten ആണ്. പത്ത് ഒക്ടോബറാണ് ഡേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ടാർഗറ്റ് ഇട്ട് വയ്ക്കുന്നതിന് I O C നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് വാങ്ങി ഇരുന്നൂറ്റി പത്ത് രൂപ, ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് ടാർഗറ്റ് ആകുമ്പം വിൽക്കുക. കോൾ ഇന്ത്യ നാനൂറ്റി തൊണ്ണൂറ്റി രൂപയ്ക്ക് വാങ്ങിയിട്ട് അറുന്നൂറ് ഒന്ന് രൂപ, അറുന്നൂറ്റി ഇരുപത് രൂപയൊക്കെ ടാർഗറ്റ് ആകുമ്പം വിൽക്കുക. I T C അഞ്ഞൂറ്റി പതിനാറ് അഞ്ഞൂറ്റി പന്ത്രണ്ട് വാങ്ങി അഞ്ഞൂറ്റി പതിനാറ് അഞ്ഞൂറ്റി അറുപതൊക്കെയാണ് നമ്മുടെ ഡേറ്റ്. അതിന്റെ റേറ്റ് നിശ്ചയിച്ച് അത് വിറ്റ് ലാഭം നേടുക. നമ്മൾ ഇനിയിപ്പം ഹുണ്ടായിയുടെ ഡേറ്റ് ആയിട്ടില്ല, എന്നാലും I P O വരുന്നുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിനും ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിനും ഇടയിലുള്ള വിലയിട്ടായിരിക്കും വരുന്നത്. അത് ഒക്ടോബർ പതിനഞ്ച് തൊട്ട് പതിനേഴാം തീയതി വരെ ആയിരിക്കും അതിന്റെ അപേക്ഷ ഡേറ്റ് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് പ്രഖ്യാപനം വന്നിട്ടില്ല. നമ്മളിപ്പം പേരന്റ് കമ്പനിയുടെ ഷെയർ വാങ്ങി വെക്കുകയാണെങ്കിൽ അതിന്റെ പ്രിഫറൻസ് നമുക്ക് കിട്ടും. ആ പരിഗണനയിൽ നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. ആ അപേക്ഷയിൽ പ്രത്യേകിച്ചത് കാണിക്കുക. അത് നമ്മൾ കൂടുതൽ വിവരങ്ങൾ അറിയാവുന്ന മുറയ്ക്ക് നമ്മൾ പങ്കുവയ്ക്കുന്നതാണ്. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഈ വാർത്തകളും അവതരിപ്പിക്കുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യുക. ഈ ചാനൽ സ്ഥിരമായിട്ട് കാണുകയാണെങ്കിൽ നമ്മൾ ഷെയർ മാർക്കറ്റിനെ കുറിച്ച് ഉള്ളതും അല്ലാത്തതുമായ പല കാര്യങ്ങളും നമ്മൾ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.